ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിക്കിട്ട് പണി കൊടുക്കണം അന്നത്തെ ദിവസം എല്ലാവരും സച്ചിയെ ശ്രദ്ധിക്കണം, തൻ്റെ അച്ഛൻ്റെ കാര്യം മറന്നു പോകണം എന്ന ഒരു തീരുമാനത്തിലാണ് നമ്മുടെ ശ്രുതി. മീര അതിന് കട്ടയ്ക്ക് കൂടെ നിപ്പുണ്ട്. എന്തായാലും നമ്മുടെ ദേവുവും ദേവുവിൻ്റെ അമ്മയും കൂടി, രേവതിയുടെ അമ്മയും കൂടിയിട്ട് പൂ വിൽക്കണ സ്ഥലത്തേക്ക് ശരത്ത് ചെല്ലുകയാണ് കേട്ടോ. നീ എന്താ കോളേജിൽ പോകാതെ ഇങ്ങോട്ട് വന്നത്? അതെ, ചിട്ടിക്കാശ് അടയ്ക്കാനില്ലായിരുന്നോ, അത് തരാൻ വേണ്ടി വന്നതാ. ഇന്ന് അമ്മേ കാശ്. ചിട്ടിക്കാശോ? ഇത് എവിടെ നിന്ന് കിട്ടി നിനക്ക് പൈസ? അതെ, എനിക്ക് ജോലിയുള്ള കാര്യം അറിയില്ലേ? അപ്പോൾ ദേവി ചോദിച്ചു, അത് ആൻ്റണിയുടെ അടുത്തല്ലേ, അവിടെ പോണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? എൻ്റെ അമ്മ, ഞാനവിടെ ആർക്കും കൊള്ളില്ലാത്തൊരു പണിയും ചെയ്യുന്നൊന്നുമില്ല, ഞാൻ ചെയ്യുന്നത് നല്ല ജോലി തന്നെയാണ്. എടാ നീ ജോലിക്ക് പോണ്ട, നീ പഠിച്ചാൽ മാത്രം മതി. അമ്മ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, അമ്മ കാശ് വാങ്ങിക്കുക, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് തന്നെയാണ്, വാങ്ങിക്കാം അമ്മ. എന്നിട്ട് പൈസ അവിടെ വെക്കുകയാണ്. ആ സമയത്താണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മേ, ആ ശരത്തെ, നിൻ്റെ കൈക്ക് എങ്ങനെയുണ്ട്? ശരിയായി വരുന്നുണ്ട്. മോളെ, നീ കട തുറന്നില്ലേ? എന്താ ഈ സമയത്ത് ഇവിടെ? കട തുറന്നിരുന്നു, ഇവിടെ ഒന്ന് രണ്ട് മാല കൊടുക്കാനായിട്ട് വന്നതാ, തിരിച്ചു പോണ വഴിക്ക് കയറിയതാ. അല്ല, സച്ചി എന്താ വരാതിരുന്നത്? അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് വന്നതല്ല, മാല കൊടുക്കാൻ വന്നതാ, അതുകൊണ്ടാ സച്ചേട്ടൻ വരാതിരുന്നത്. അപ്പോൾ ശരത്ത് ചോദിച്ചു, അല്ലെങ്കിൽ തന്നെ ആ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞ എന്തിനാ, നമ്മളെ കാണരുതെന്ന് രേവതി ചേച്ചിയോട് പറഞ്ഞ ആളല്ലേ? അപ്പോൾ ദേവു പറഞ്ഞു, നമ്മളെ കാണരുതെന്നല്ല, നിന്നെ കാണരുതെന്നാണ് പറഞ്ഞത്. എന്തായാലും ശരത്തെ, നടക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ നടന്നു, നിൻ്റെ മനസ്സിൽ അവനോടുള്ള ദേഷ്യവും കാണും. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ സച്ചേട്ടനോട് സംസാരിക്കാറില്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിലിപ്പോൾ ദേഷ്യമൊന്നുമില്ല. ഹാ, പാവം സച്ചേട്ടന് കാറ് വിൽക്കേണ്ടി വന്നത് ഇവനും ആൻ്റണിയും കാരണമല്ലേ? അപ്പോഴേക്കും ദേവുവും അമ്മയും കൂടെ അന്തം വിട്ട്, ഓ, ഇല്ലാ കഥകൾ പറഞ്ഞ് ചേച്ചി വിശ്വസിപ്പിച്ചിരിക്കുകയാണല്ലേ അദ്ദേഹം. ഇല്ലാ കഥകളൊന്നും അല്ല, ആൻ്റണി സച്ചേട്ടനോട് പറഞ്ഞു കാലിൽ വീണ് ക്ഷമ പറയാനായിട്ട്. ഞാൻ ആൻ്റണിയെ ചെന്ന് കണ്ട് വേണ്ടത് കൊടുത്തിരുന്നു. അപ്പോഴേക്കും ശരത്ത് അന്തം വിട്ട് പോവാട്ടോ. നിന്നോട് പറഞ്ഞു കാണൂലോ അവൻ. ചേച്ചി എന്തിനാ ആൻ്റണിയുടെ അടുത്ത് പോയത്? പിന്നെ പോകാതെ ഇനിയെങ്ങാണ് അവൻ സച്ചേട്ടൻ്റെ വഴിക്ക് കുറുകെ വന്നാ അവൻ്റെ ചെകിട്ട് അടിച്ചു പൊട്ടിക്കും ഞാൻ. ആ, ശരത്തൊന്നും മിണ്ടാതെ പോകാൻ തുടങ്ങുക. ശരത്തെ, അവൻ്റെ അടുത്ത് ജോലിക്ക് പോകരുതെന്ന് പറഞ്ഞാൽ നീ എന്താ കേൾക്കാത്തെ? അവനുമായിട്ടുള്ള കൂട്ടുകെട്ട് നിന്നെ എവിടെ കൊണ്ടെത്തിക്കും? ഓ, എന്നെ ഉപദേശിക്കാൻ ചേച്ചിയുടെ ഭർത്താവ് പറഞ്ഞു വിട്ടതാണോ? പിന്നെ അദ്ദേഹത്തിന് വേറെ ജോലിയില്ല. ഞാനല്ല, ആരുപദേശിച്ചാലും നീ നന്നാവില്ല എന്ന് സച്ചേട്ടനും അറിയാം, ഞങ്ങൾക്കും അറിയാം. അപ്പം നീ വിട് രേവതി. രണ്ട് മരുമക്കളുടെയും താലി പിരിച്ചു കെട്ടൽ ചടങ്ങ് നടത്തുന്നുണ്ടല്ലേ? വീട്ടിൽ വെച്ചാണോ? അല്ലമ്മേ, ഓഡിറ്റോറിയത്തിൽ വെച്ചാ. സച്ചേട്ടൻ വന്നാൽ പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് അദ്ദേഹം പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞിരുന്നു അദ്ദേഹം വരണ്ടാന്ന്. ആ വർഷയുടെ അമ്മ കുത്തിക്കൊടുത്തതാന്നാ പറഞ്ഞു കേട്ടത്. എന്തായാലും അന്നേരം അച്ഛൻ കയറി ഇടപെട്ടു. അച്ഛനും പോകുന്നില്ല, അപ്പം ഞാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. ആരും പോകാതെ എന്തായാലും പ്രശ്നം അദ്ദേഹം പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ശരത്ത് പറയാണ്, ആ അയാളൊരു പ്രശ്നക്കാരൻ തന്നെയാ. വർഷയുടെ അമ്മ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ആ സച്ചിയേട്ടൻ എവിടെ ചെന്നാലും പ്രശ്നം ഉണ്ടാക്കും. എന്നെ അടിച്ച ആളല്ലേ, ഒരു കാരണവുമില്ലാതെ അന്ന് അദ്ദേഹം അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അന്ന് നീയും കുറച്ച് ഓവറായിരുന്നു, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. അല്ല, സച്ചി ഫംഗ്ഷന് വരുന്നില്ലേ? ആ ഞാൻ പറഞ്ഞില്ലേ സച്ചേട്ടൻ വരുന്നില്ലെങ്കിൽ ഞാനും അച്ഛനും വരുന്നില്ല എന്ന് പറഞ്ഞു. അവസാനം അമ്മ സമ്മതിച്ചു. ഫംഗ്ഷന് നിങ്ങളെല്ലാവരെയും വിളിക്കാന്ന് അച്ഛൻ പറഞ്ഞതാ. വേണ്ടെന്ന് ഞാനാ പറഞ്ഞത്. അതെന്താ ചേച്ചി ഞങ്ങൾ വരുന്നത് ഇഷ്ടമല്ലേ? അതല്ല, അവിടെ എന്തെങ്കിലും പ്രശ്നമാവും ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. പ്രശ്നം ഉണ്ടായാൽ കഴിഞ്ഞാൽ ഒരാവശ്യമില്ലാതെ അമ്മ നിങ്ങളെ പഴിക്കും, അപമാനിക്കും. ആ അതും ശരിയാ. അപ്പോൾ ശരത്ത് പറഞ്ഞു, നിങ്ങൾ വിളിച്ചാലും ഞങ്ങൾ ഫംഗ്ഷന് വരില്ല. മറ്റ് രണ്ട് മരുമക്കളും പണക്കാരാണ്. ചേച്ചി അങ്ങനെയല്ല, അവരോട് കാണിക്കുന്ന സ്നേഹമൊന്നും നമ്മളോട് കാണിക്കില്ല. ഞങ്ങളെ കാണുന്നത് പോലും ചേച്ചിയുടെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ല. നമ്മൾ പണക്കാരായിരുന്നെങ്കിലേ ചടങ്ങിന് അവർ നമ്മുടെ വീട്ടിൽ വന്ന് ക്ഷണിച്ചേനെ. പണം വേണം ചേച്ചി, എന്നാലേ സ്നേഹവും ബഹുമാനമൊക്കെ കിട്ടൂ. അത് തെറ്റാ ശരത്തെ, എല്ലാം നിശ്ചയിക്കുന്നത് പണമൊന്നും അല്ല. ഓ, ഇവനോട് പറഞ്ഞാൽ അതൊന്നും മനസ്സിലാവില്ല. പണം സമ്പാദിച്ചാൽ എല്ലാമായി എന്നാ ഇവൻ്റെ വിചാരം. ശരത്തെ, നമുക്ക് ജീവിക്കാനുള്ള പണം മതി. നമ്മുടെ പ്രവൃത്തിയും ഗുണവും നോക്കിയാൽ കിട്ടുക. ചേച്ചി എന്ത് പറഞ്ഞാലും ശരി, പണമാണ് എല്ലാം നിശ്ചയിക്കുന്നത്. ഞാൻ പണം ഉണ്ടാക്കും, ഞാൻ കോടീശ്വരനാവുകയും ചെയ്യും. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ജോലിക്കിടയിൽ വന്നതാണ്, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ശരത്ത് പോവുകയാണ്. എന്തായാലും രേവതിയോ അമ്മയോ ദേവുവോ പറഞ്ഞ ശരത്ത് കേൾക്കില്ല എന്ന് മനസ്സിലായി. അമ്മ ഇവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോയത്? ആ കുറച്ച് നാളായിട്ട് ഇവൻ ഇങ്ങനെയാ, ഇങ്ങനെ പോയാൽ അവൻ്റെ ഭാവി എന്താകും? ആ അവന് കാര്യങ്ങൾ പോകെ പോകെ മനസ്സിലാവുമായിരിക്കും, എല്ലാം ശരിയാകും. എന്നാ ശരി അമ്മേ, ഞാൻ ഇറങ്ങുക. ദേവു എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞ് അവരങ്ങ് പോവുകയാണ്. എന്തായാലും ശരത്തിൻ്റെ കാര്യത്തിൽ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ശരത്ത് പോയ വഴി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് സങ്കടപ്പെട്ടുകൊണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി പാർലറിൽ ജോലി ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് മേഡത്തെ കാണാനായിട്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് റിസപ്ഷനിസ്റ്റ് അങ്ങോട്ടേക്ക് വന്നു. മേഡത്തെ കാണാനായിട്ടൊരു സ്ത്രീ വന്നിട്ടുണ്ട്, പേര് വിമലാന്ന. ഇത് കേട്ട് ശ്രുതി ഞെട്ടിട്ടോ. ശ്രുതിയുടെ അമ്മയാണ് വന്നിരിക്കുന്നത്. ശ്രുതി അങ്ങോട്ടേക്ക് അന്താളിച്ച് ചെല്ലുക. അപ്പോഴേക്കും കല്യാണിന്ന് വിളിച്ച് സംസാരിക്കുകയാണ്. ഓഹ്, പേടിച്ചു പോയി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് നോക്കുകയാണ്, ആരെങ്കിലും കേൾക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ കസ്റ്റമറെ ഡീൽ ചെയ്യുന്ന ആൾക്കാരിത് കേൾക്കുന്നൊന്നുമില്ല. നമ്മുടെ ശ്രുതിയാണ് എൻ്റെ പൊന്നമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. എന്നിട്ട് റിസപ്ഷനിസ്റ്റിനോട് പറഞ്ഞു, അതെ നീ ഇവിടെ തന്നെ നിൽക്കണം, ആരെ അകത്തേക്ക് കയറ്റി വിടരുത്, ആര് വന്നാലും നീ എന്നോട് വന്ന് പറയണം, മനസ്സിലായല്ലോ? ആ ശരി മേഡം. അങ്ങനെ അകത്തേക്ക് പോയി. അകത്തുള്ള പെണ്ണിനോട് അകത്തുള്ള പെണ്ണിനെ അവിടുന്ന് മാറ്റുകയാണ്. പാഴ്സൽ വന്ന സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. എന്തിനമ്മ ഇവിടേക്ക് വന്നത്? ഞാൻ വരുന്നു പറഞ്ഞില്ലേ? എന്നാലും മീരയുടെ വീട്ടിൽ വന്നാൽ മതിയായിരുന്നല്ലോ. ഞാൻ വൈകുന്നേരം വന്ന് കാണില്ലായിരുന്നോ? എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം. എന്നാലും വരുന്നതിന് മുമ്പൊന്ന് വിളിക്കണമെന്ന് പറഞ്ഞതല്ലേ, വിളിക്കാതെ വന്ന എന്താ?
അത് ആദ്യയെ അയൽപക്കത്തെ വീട്ടിൽ നിർത്തിയിട്ടാണ് വന്നത്. ഞാൻ പെട്ടെന്ന് അങ്ങ് പോകും. നീ പേടിക്കണ്ട മോളെ, നീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യം എന്താ? എപ്പോഴാ താലി പിരിച്ചു കെട്ടൽ ചടങ്ങ് നടത്തുക? നാളെ അമ്മേ ചടങ്ങ്. ആ, വർഷയുടെ വീട്ടുകാർ ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്റെയും അവളുടെയും ചടങ്ങ് ഒരുമിച്ച് അവിടെ വെച്ചാണ് നടത്തണത്. ശ്രുതിയുടെ തലയിലൊക്കെ തഴുകി തലോടുകയാണ് അമ്മ. നല്ല കാര്യം തന്നെ, നിന്റെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ എനിക്ക് കൂടാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ആ, ഞാൻ ചടങ്ങിൻ്റെ ഫോട്ടോ അയച്ചു തരാമേ. ആ സമയത്ത് അമ്മ കാശ് കൊടുക്കുകയാണ്, ദാ കാശ് എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും കാശ് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷമായി. സ്വർണം പണയം വെച്ച കാശാന്നല്ലേ പറഞ്ഞത്, ഇത്രയും കാശ് കിട്ടാനുള്ള സ്വർണ്ണമൊന്നും അമ്മയുടെ കയ്യിലുണ്ടായിരുന്നില്ലല്ലോ. ആ, ആദ്യ വിവാഹത്തിന് നിന്റെ കഴുത്തിൽ കെട്ടിയ താലിമാല ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. പണയപ്പെടുത്തിയ തിരിച്ചെടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ആ, അതുകൊണ്ട് ഞാനതങ്ങ് വിറ്റു. എന്തായാലും താലിമാല വിറ്റു. ആ താലിയെക്കുറിച്ചൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവളുടെ മനസ്സിലാകെ ഒരു ടെൻഷൻ. എനിക്ക് അതൊന്നും വേണ്ടായിരുന്നു, എനിക്ക് അതിൻ്റെ ഓർമ്മകൾ പോലും വേണ്ടായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഓർമ്മകൾ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ശ്രുതി ഇങ്ങനെ പറയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റേതായിട്ടൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോൾ അങ്ങനെയൊന്നും ഓർക്കണ്ട, ഇപ്പം കാശിൻ്റെ ആവശ്യം വന്നു, അത് വിറ്റു, അങ്ങനെ നോക്കിയാൽ മതി. കാശ് സംഘടിപ്പിക്കാനായിട്ട് എൻ്റെ മുന്നിൽ വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മളിത് ഉപയോഗിച്ചു. ആവശ്യത്തിനല്ലേ പണം ഉപയോഗിക്കേണ്ടത്. ആ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി വന്ന് ശ്രുതിയില്ലേ ഇവിടെ എന്നിങ്ങനെ ചോദിച്ചു. അകത്തിതൊന്നും അറിയാതെ ശ്രുതി ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും അകത്തുണ്ട് മേഡം എന്ന് ചന്ദ്രമതിയോട് റിസപ്ഷനിസ്റ്റ് പറഞ്ഞു. ചന്ദ്രമതി ഒന്നും ചോദിക്കാതെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. മേഡം ഇപ്പം പോവരുത് മേഡം, അവിടെ നിൽക്ക്, ശ്രുതി മേഡം ബിസിയാണ്, അനുവാദമില്ലാതെ ആരെ അകത്ത് വിടരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓഹോ, അവളുടെ അമ്മയമ്മേ ഞാൻ, എനിക്കകത്ത് കിടക്കാനായിട്ട് അവളുടെ അനുവാദത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. വേണം, ഇവിടെ വെയിറ്റ് ചെയ്യൂ, മേഡം വന്നു എന്ന് ഞാൻ ശ്രുതി മേഡത്തോട് പറയാം. അങ്ങനെ അകത്തേക്ക് കയറി പോവാണ്. ഓഹോ, എനിക്ക് അനുവാദമോ, ഞാൻ വെയിറ്റ് ചെയ്യാനോ, കൊള്ളാലോ, എല്ലാവരും കൊള്ളാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുന്നത്. ചന്ദ്രമതിക്ക് ആ പാർലറിൻ്റെ പേര് കാണുമ്പോൾ കാണുമ്പോൾ കലി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ പേര് എഴുതി വെച്ചിരുന്ന സ്ഥലത്ത് ഇപ്പം എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുക. എൻ്റെ പേരും പോയി മര്യാദയും പോയി. ഹോ, എനിക്ക് കാലി വരുന്നുണ്ട് എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മേ ശരി അമ്മേ, ഞാൻ മെസ്സേജ് ഇടാം, അമ്മ പൊക്കോ എന്ന് ശ്രുതി ഇങ്ങനെ സ്വന്തം അമ്മയോട് ഇങ്ങനെ പറയുക. അപ്പോഴാണ് റിസപ്ഷനിസ്റ്റ് വന്നിട്ട് മേഡത്തിൻ്റെ ആൻറ്റി വന്നിട്ടുണ്ട്. ഇത് കേട്ട് ഞെട്ടിപ്പോയി കേട്ടോ ശ്രുതി. ഈശ്വര, ഇനി എന്ത് ചെയ്യും? 2 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാനായിട്ട് പറ, ഒരു കാരണവശാലും അകത്തേക്ക് വരാനായിട്ട് സമ്മതിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ പുള്ളിക്കാരി അങ്ങ് പോയി കേട്ടോ. അമ്മേ, ആൻറ്റി അമ്മ ഇവിടെ കണ്ട വലിയ പ്രശ്നമാവും, എന്താ ചെയ്യാ? അവരെന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? എനിക്ക് എങ്ങനെ അറിയാം? അതൊക്കെ കൊണ്ടാ ഞാൻ പറയുന്നത് നിങ്ങളെ വരരുത് വരരുത് എന്ന്. അപ്പം പറഞ്ഞാൽ കേൾക്കത്തില്ല. ആൻറ്റി നിങ്ങളെ കണ്ട അതോടെ തീർന്നുവെല്ലാം. അതിന് എന്നെ അവർക്ക് ഓർമ്മ കാണുമോ? അമ്മ വീട്ടിൽ വന്നതല്ലേ, നല്ല ഓർമ്മ കാണും.
അന്ന് അപരിചിതയെ പോലെയല്ലേ ഞാൻ അമ്മയോട് പെരുമാറിയത്. എന്നോട് ഒരു 100 കൂട്ടം ചോദ്യങ്ങൾ ചോദിക്കും, ഒടുക്കം അമ്മയാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പാർലറിൻ്റെ പേര് മാറ്റി ഇപ്പം ഞാൻ അവരുടെ തനി സ്വരൂപം കണ്ടതാ. സത്യം അറിഞ്ഞ് അവരെന്നെ കൊന്നുകളയും. എത്ര സമയം ഞാൻ അവരെ ഇവിടെ പിടിച്ചു നിർത്തും? അവരിതിനകത്തേക്ക് വരും അമ്മേ. ഈശ്വര, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ആകെ ടെൻഷനിലാണ് നമ്മുടെ ശ്രുതിയോ. ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രമതിയോട് റിസപ്ഷനിസ്റ്റ് വന്ന് പറഞ്ഞു, 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാനായിട്ട്. എത്ര നേരമായി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു, ഞാൻ വന്നിട്ടുണ്ടെന്ന് അവളോട് പറഞ്ഞതല്ലേ, ഇനി വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, ഞാൻ അകത്തേക്ക് പോവുക എന്നും പറഞ്ഞ് ചന്ദ്രമതി പോകാൻ തുടങ്ങി. ഇപ്പം മേഡം നിൽക്കും, മേഡം, മേഡം അകത്തേക്ക് പോയാൽ ഞാൻ വഴക്ക് കേൾക്കേണ്ടി വരും, കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യും മേഡം പ്ലീസ്. അങ്ങനെ വീണ്ടും ചന്ദ്രമതി അവിടെ നിൽക്കുക കേട്ടോ. പക്ഷേ റിസപ്ഷനിസ്റ്റിൻ്റെ കണ്ണ് വെട്ടിച്ച് ചന്ദ്രമതി അകത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. അവിടെ കണ്ട കാഴ്ച കണ്ട് ചന്ദ്രമതി ഒന്ന് ഞെട്ടി. ശ്രുതി ഒരാൾക്ക് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഫേഷ്യലൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് പെട്ടെന്ന് ശ്രുതി ഒന്നും അറിയാത്ത പോലെ, ഓ ആൻറ്റി ആയിരുന്നോ, ഞാൻ കരുതി മറ്റാരോ ആണെന്ന്. എന്നിട്ട് റിസപ്ഷനിസ്റ്റിനോട് പറഞ്ഞു, ആൻറ്റി വന്നാൽ നേരത്തെ അകത്തേക്ക് കയറ്റി വിടണ്ടേ, എന്തിനാ വെയിറ്റ് ചെയ്യിപ്പിച്ചത്? അല്ല മേഡമല്ലേ പറഞ്ഞത്. ആ നീ ഒന്നും പറയണ്ട, ആൻറ്റിയെ വെയിറ്റ് ചെയ്യിപ്പിച്ചത് എന്തായാലും ശരിയായില്ല. ആ വിട്ടുകള ശ്രുതി, ഇനി വഴക്കൊന്നും പറയണ്ട, ആ നീ ചെല്ല. അങ്ങനെ ആ പെണ്ണ് പോയി. അല്ല നീ ജോലിയിലായിരുന്നല്ലേ? അല്ല ആൻറ്റി എന്താ പെട്ടെന്ന് ഇങ്ങോട്ട്? അത് കഴുത്തും പുറമൊക്കെ വല്ലാതെ വേദനിക്കുന്നു, നിന്നെ കൊണ്ടൊന്നും മസാജ് ചെയ്യിപ്പിക്കാന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. മേഡം ഒരു 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാനും ശ്രുതിയും ചെന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തു. നിൻ്റെ അച്ഛന് നല്ല ഷർട്ടും എടുത്തിട്ടുണ്ട്. ദേ വില കൂടിയ ഷർട്ടാണ് എടുത്തത്. നിൻ്റെ അച്ഛൻ വരൂലോ അല്ലേ? ആ രാവിലത്തെ ഫ്ലൈറ്റിന് വരും. ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പ് ഓഡിറ്റോറിയത്തിലെത്താന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ആ അച്ഛൻ കാശ് അയച്ചു തന്നിരുന്നു, ഇപ്പോഴാണ് ഞാൻ ബാങ്കിൽ ചെന്ന് എടുത്തിട്ട് വന്നത് എന്നും പറഞ്ഞുകൊണ്ട് പൈസ കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് മകളോടുള്ള സ്നേഹം കണ്ടോ? അദ്ദേഹം വരുന്നതിന് മുമ്പ് നിനക്ക് കാശ് അയച്ചു തന്നു. നിന്റെ അച്ഛനെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് അദ്ദേഹത്തിന്, അല്ലതുകൊണ്ടല്ലേ ഇങ്ങനെ കാശ് അയച്ചു തന്നത്. അല്ല നിന്റെ അച്ഛൻ തനിച്ചാണോ വരുന്നത്, അതോ കൂടെ ഇപ്പോഴത്തെ ഭാര്യ ഉണ്ടാവുമോ? ഇവള് പറഞ്ഞ കള്ളങ്ങളൊക്കെ കേട്ടിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മ ഇരുന്ന് ആകെ ഉരുകുകയാണ് കേട്ടോ. ആ എന്തായാലും നന്നായി, നല്ല നിൻ്റെ അച്ഛൻ്റെ കൂടെ ഇപ്പോഴത്തെ ഭാര്യ ഇല്ലല്ലോ അല്ലേ? ഓ നന്നായി, അല്ലായിരുന്നെങ്കിലേ കാണുന്നവരൊക്കെ അതും ഇതും ചിലപ്പോൾ പറയും. വെറുതെ എന്തിനാ ഓരോരുത്തരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നത്? ആ നിൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഈ ചടങ്ങിന് വരേണ്ടതല്ലായിരുന്നോ? പാവം നേരത്തെ മരിച്ചു പോയില്ലേ. ഓഹ് എൻ്റെ ഭഗവാനെ. ശ്രുതിയുടെ അമ്മ ഇരുന്ന് ഉരുകി ആകെ സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ.
ശ്രുതി ആകെ സങ്കടപ്പെട്ടിട്ട് അമ്മ ഇങ്ങനെ നോക്കുകയാണ്. ആ പെട്ടെന്ന് തന്നെ അമ്മ മുഖം ചരിച്ച് നോക്കാനായിട്ട് തുടങ്ങി. ഇപ്പം മുഖം ചരിക്കണ്ട ചരിക്കണ്ട, ഇപ്പം ചരിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ആ അല്ല, ഇവരിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണോ എന്ന് ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ അതെ, ആ ഞാൻ നാളെയേ എൻ്റെ മോളുടെ താലിമാറ്റൽ ചടങ്ങ് നടക്കുക. ഇവളുടെ അച്ഛനെ നാളെ മലേഷ്യ എന്ന് ചടങ്ങിന് വരിക. മലേഷ്യയിലെ വലിയ ബിസിനസ്സുകാരനാ അദ്ദേഹം. വലിയ വീട്ടിലെ പെണ്ണ ഇവള്. പാവം, ഇവൾക്കേ അമ്മയില്ല, അസുഖം വന്നേ നേരത്തെ മരിച്ചുപോയി. ആ ശ്രുതി ഇടയ്ക്കിടെ അമ്മയെ ഓർത്ത് സങ്കടപ്പെടാറുണ്ട്. ഇവളുടെ അമ്മയില്ലെന്നുള്ള കുറവ് ഞാൻ ഇവളെ അറിയിക്കാറേയില്ല. അമ്മയുടെ സ്ഥാനത്തെ ഞാനുണ്ട്, മകളെപ്പോലെയാ ഞാൻ ഇവളെ കാണുന്നത്. ആ നല്ലത് തന്നെ, നിങ്ങളെപ്പോലൊരു നല്ല അമ്മായിയമ്മയെ മോൾക്ക് കിട്ടിയല്ലോ എന്ന് ശ്രുതിയുടെ അമ്മ പറയുക. നിങ്ങളും ഭാഗ്യവതിയാ, ഇവളുടെ അമ്മയും ഭാഗ്യവതിയാണ്. ശ്രുതി നോക്ക്, അവരുടെ കണ്ണീന്ന് വെള്ളം വരുന്നു. എന്തിനാ ഇവര് കരയുന്നേ? അത് കരഞ്ഞതല്ല, കുക്കുമ്പർ വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് വെള്ളം വന്നതാ. ആ മസാജ് ചെയ്തിട്ട് എനിക്കും ഇങ്ങനെ ചെയ്യണം. ആൻറ്റി ദാ ഇവിടെ ഒന്നും ചെയ്യണ്ട, ഒരുപാട് സമയമെടുക്കും, ഞാൻ വീട്ടിൽ വന്നിട്ട് ചെയ്തു തരാം. എന്നാ നമുക്ക് മസാജ് ഇവിടെ നിന്ന് ചെയ്താലോ? മസാജും ഫേസ് പാക്കും ഒക്കെ വീട്ടിൽ വന്നിട്ട് ചെയ്യാം. എന്നാ ശരി, ഞാൻ പോട്ടെ, നീ എന്നാ ജോലി ചെയ്തോട്ടോ, എന്നാ ഞാൻ പോവാണേ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങ് പോവുകയാണ്. ചന്ദ്രമതി പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ ആകെ സങ്കടപ്പെട്ട് കരയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank.